ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമകൾ ഇറങ്ങുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. ഒരു ത്രൂഫ പോലെയുള്ള ലോക പ്രശസ്തരായ സംവിധായകർക്ക് ജന്മം നൽകിയ നാടാണ് ഫ്രഞ്ച് cinema അല്ലെങ്കിൽ ഫ്രാൻസ്. ഫ്രാൻസിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ Portrait of a Lady on Fire എന്ന cinema പ്രിയപ്പെട്ട ലിസ്റ്റിൽ ഇട ഇടം നേടുകയുണ്ടായി. Can film ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള സമ്മാനം കൂടി നേടിയ ചിത്രമാണ് സിയോമ എന്ന ലേഡി സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് Portrait of a Lady on Fire. ഈ സിനിമയുടെ കാതലായ പ്രമേയം എന്ന് പറഞ്ഞാൽ ഒരു lesbian പ്രണയകഥയാണ്. ഈ ചലച്ചിത്ര സംവിധാനം ചെയ്ത ഇതിലെ സിയോമ എന്ന എഴുത്തുകാരി അവർ ഓൾറെഡി ഒരു ലെസ്ബിയനാണ്. ഈ അവരുടെ ഒരു പങ്കാളി, അവർ ഡേറ്റിങ്ങിൽ ഏർപ്പെട്ട് തുടങ്ങിയിരുന്ന അല്ലെങ്കിൽ അവരുടെ lesbian പങ്കാളി സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ പലപ്പോഴും ഫ്രാൻസ് അതുപോലെ അമേരിക്കയിലൊക്കെ ഫെമിനിസം വളരെയധികം ശക്തി പ്രാപിച്ച ഒന്നാണ്. നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റുകളെ പോലെയല്ല അവരുടെ നാട്ടിലെ ഫെമിനിസ്റ്റുകൾ. ഈ സ്ത്രീപക്ഷവാദികളായിരിക്കുമ്പോൾ തന്നെ അവർ വിവാഹം പോലും, പുരുഷന്മാരുടെ വിവാഹം പോലും അവർ മാറ്റിവെക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തി കൂടിയാണ്, ഫെമിനിസ്റ്റ് കൂടിയാണ് ഇതിലെ എഴുത്തുകാരി സിയോമ, സിയമ്മ എന്ന് പറയും, സെലിൻ സിയമ്മ. അപ്പോൾ ഈ ഇവർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ രണ്ട് കഥാപാത്രങ്ങളാണ്. അതായത് മാരിയൻ എന്ന് പറഞ്ഞ കഥാപാത്രവും അതുപോലെ തന്നെ ഹെലോയിൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രവും. ഇവ ഇവരുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പെയിൻറ്റിങ്ങാണ് ഈ സിനിമയുടെ പ്രമേയം. അതായത് ഈ ഒരു ഒരു ചിത്രകാരി വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം വരച്ച് വരയ്ക്കുകയാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ഒരു കഥയാണ്. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദത്തിൽ ആ അവസാന കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കഥയാണ് ഈ ഈ cinema. അത് ഫ്രാൻസിലെ ഒരു ദ്വീപിലാണ് ഈ കഥ. ഒരു സമ്പന്ന കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെയിൻറ്റിങ്ങാണ്, പെയിൻറ്റ് വരച്ച് മിലാനിലെ, ഇറ്റലിയിലെ മിലാനിലുള്ള ഒരു പ്രഭു കുടുംബത്തിലേക്ക് കൊടുക്കണം, വരന് സമ്മാനിക്കണേ, ഈ ചിത്രം സമ്മാനിക്കണം. പക്ഷേ ഈ പെൺകുട്ടി, ഒരു ചിത്രകാരി ഈ ദ്വീപിലേക്ക് എത്തുകയാണ്. വളരെ വിഷ്വലി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചിത്രം കൂടിയാണ് Portrait of a Lady on Fire. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വസ്ത്രാല ലേഡീസ് ആയതുകൊണ്ട് തന്നെ, ലേഡിയാണ് സംവിധാനം ചെയ്തുകൊണ്ട് തന്നെ വസ്ത്രാലങ്കാര വസ്ത്രാലങ്കാരത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു കളർ ടോൺ ഉണ്ട്. ഇത് പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട ചിത്രമായതുകൊണ്ട് തന്നെ മനോഹരമായ ഫ്രെയിം പോലെയാണ് ഇതിൽ ഓരോ സീക്വൻസും ഓരോ സീനുകളും അവരെടുത്തിരിക്കുന്നത്. നല്ല എന്താ പറയുക, പെയിൻറ്റിങ്, മഹത്തായ പെയിൻറ്റിങ് പോലെയാണ് ഓരോ സീനും. വിഷ്വലി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു cinema കൂടിയാണ് ഇത്. എന്തായാലും കാണണം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായിട്ട് തിരഞ്ഞെടുത്ത ഒരു ചിത്രം കൂടിയാണ്. അപ്പോൾ ഇതിലെ പ്രധാന കഥാപാത്രമായ ഈ ഹെലോയിനും മരിയൻ ഈ ഹെലോയിൻ്റെ പടം വരയ്ക്കാനാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പം ഹെലോയിന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല.
അങ്ങനെ എന്നാൽ മരിയനൊരു ചലഞ്ച് നേരിടുകയാണ്. അതായത് വിവാഹത്തിന് സമ്മതിക്കാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ഈ പെൺകുട്ടിയുടെ ഫോട്ടോ അവളുടെ അനുമതിയില്ലാതെ അവളുമായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ട് വേണം ചിത്രം വരയ്ക്കാൻ. വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു രചനയാണ് നടത്തുന്നത്. അങ്ങനെ പതിയെ പതിയെ മരിയ എന്ന കഥാപാത്രം ഈ ഹെലോയിനായിട്ട് നല്ല രീതിയിൽ അടുക്കുകയും സംസാരങ്ങളൊക്കെ പതിയെ പതിയെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗത്ത് ഓരോ സമയത്ത് ഇവൾ രാത്രിയിൽ ഈ എന്നാ ഈ പ്രഭു കുടുംബത്തിലെ ഈ കുമാരിയുടെ പടം അവർ ഓർത്തോർത്ത് വരയ്ക്കുകയാണ്. അങ്ങനെ വരച്ച് അവസാനം ഇവർ നല്ലൊരു ഡീപ്പായിട്ടുള്ള ആഴമേറിയ സൗഹൃദത്തിലേക്ക് എത്തും. പലപ്പോഴും ആൺകുട്ടികളും അല്ലെങ്കിൽ പെൺകുട്ടികളും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ഈ സ്ത്രീകളുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അവർ വളരെ ഹാർട്ട് ഹൃദയത്തോടാണ് അവരടുത്ത് നിൽക്കുന്ന ഒരു സൗഹൃദം ആണ്. പുരുഷന്മാർ കുറേ കൂടി ആശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അവരുടെ സൗഹൃദം. അപ്പം ഇവർ വളരെ ഹാർട്ട് വളരെ അടുത്തു. അപ്പോൾ ഈ സമയത്ത് ഈ ചിത്രകാരി തുറന്നു പറയാണ്, ഞാൻ ഇവിടെ വന്നത് നിൻ്റെ പടം വരയ്ക്കാനാണെന്ന്. ഇവള് അറിയുന്നില്ല പടം വരയ്ക്കാനാണ് വന്നതെന്ന്. കാരണം ഇവളോടത് പറഞ്ഞിട്ടില്ല. ഒരു വേലക്കാരി, ഒരു ഒരു വീട്ടിലെ ഒരു ജോലിക്കാരി എന്ന നിലയിലാണ് ഈ ചിത്രകാരി ഇവിടെ എത്തുന്നത്. പക്ഷേ അങ്ങനെ ഈ ചിത്രം വരച്ച് ഇവളെ കാണിക്കും. പ്രഭു കുടുംബത്തിൽ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ പെൺകുട്ടീനെ കാണിക്കും. ഹെലോ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ പേര്. അപ്പോൾ ഹെലോയിൻ പറയും, എനിക്ക് താല്പര്യമില്ല, ഇത് എൻ്റെ ചിത്രമാണെന്ന് തന്നെ തോന്നുന്നില്ല, ഇതിനൊരു ജീവസുറ്റ ചിത്രമാണെന്ന് തോന്നുന്നില്ലെന്ന് പറയും. അങ്ങനെ ഈ ചിത്രകാരി ഈ പടം വരച്ച ഛായാചിത്രം കളയുകയാണ്. ഉടനെ തന്നെ ഈ കഥാപാത്രത്തിൻ്റെ അമ്മ വരികയും ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ട് ചിത്രം വരച്ച് രചന തീർന്നില്ല, അവരെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ഈ ഹെലോ എന്ന് പറയും, ഞാൻ ചിത്രരചനയ്ക്ക് സമ്മതി സമ്മതം കൊടുക്കാം, നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ചിത്രം പൂർത്തീകരിക്കാനൊക്കെ പറയും. അങ്ങനെ മരിയ വീണ്ടും പടം വരയ്ക്കുകയാണ്. ഇതിനിടയിലാണ് ഇവർ ഒന്നും കൂടി സ്നേഹബന്ധത്തിലേക്കാവുന്നത്, അവർ പരസ്പരം ചുംബനങ്ങൾ കൈമാറുന്നത്. അതുപോലെ തന്നെ വളരെയധികം പിന്നെ ഒരു രാത്രിയിൽ ചുംബനവും അതുപോലെ തന്നെ സെക്സ്വൽ പരമായ കാര്യങ്ങളെല്ലാം ഇവർ ഏർപ്പെടുന്നുണ്ട്. അപ്പം ഇവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇരുപത്തെട്ടാമത്തെ പേജിൽ, അതായത് ഇവരൊരു പുസ്തകം വായിക്കുന്നില്ലേ പ്രഭുകുമാരി, എല്ലായ്പ്പോഴും എല്ലാ ഇപ്പോൾ ഡാവിഞ്ചി ആയാലും ചിത്രകാ ചിത്രരചനയിൽ തൽപരരായ ആളുകളൊക്കെ ഒരു കോഡ് ചേർക്കാറുണ്ട്. തങ്ങളുടെ ചിത്രകലയിൽ എന്തെങ്കിലും രഹസ്യ കോഡുകൾ, രഹസ്യമായുള്ള സന്ദേശം അവർ കൈമാറാറുണ്ട്. അതെല്ലാ പെയിൻറ്റിങ്ങുകളിലും അങ്ങനെയാണ്. ഇറ്റലിയും ഫ്രാൻസും ഒക്കെ നമ്മുടെ ഇവിടത്തേക്കാളൊക്കെ ഒരുപാട് വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങൾ, പ്രത്യേകിച്ച് മൈക്കലാഞ്ചലോ, ഡാവിഞ്ചി തുടങ്ങിയ ഒരുപാട് ആളുകളൊക്കെ ശില്പകലയിലും അതുപോലെ തന്നെ ചിത്രരചനയിലൊക്കെ അവർ വളരെയധികം മുൻപന്തിയിൽ നിന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവരെപ്പോഴും ഒരു കോഡ് ചേർക്കാറുണ്ട് ചിത്രകാരന്മാർ. അപ്പം ഇവൾ അപ്പം ഇവൾ ഓർ ഓർമ്മിക്കാൻ വേണ്ടി ഒരു നഗ്ന ചിത്രം ഇവൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ചെറിയ സീനുകളൊക്കെ ഉണ്ട് ഈ സിനിമയിൽ. അത് ഇരുപത്തെട്ടാമത്തെ പേജിലാണെന്ന് പറഞ്ഞ രീതിയിലാണ് കാണിച്ചേക്കുന്നത്. അപ്പം ഈ വർഷങ്ങൾക്ക് ശേഷം ഇവർ അങ്ങനെ ഒരു ചിത്രം കൂടി വരച്ചു കൊടുക്കും. അങ്ങനെ ഇവർ വിവാഹം കഴിക്കുന്ന സമയമായി. അതായത് അപ്പോഴത്തേക്ക് നാല് ദിവസം കഴിഞ്ഞു. ഉടനെ തന്നെ ചിത്രരചന പൂർത്തിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന വേളയിൽ ഇവർ തമ്മിൽ വേർപിരിയും കൂടി ചെയ്യുകയാണ്. ഇത് വളരെ വികാരഭരിതമായിട്ടാണ് നമ്മൾ ഈ പടം കണ്ടു തീർക്കേണ്ടത്. കാരണം മറ്റ് പല സിനിമകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. സ്ത്രീകളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അവരുടെ മനസ്സ് നമുക്ക് നല്ല രീതിയിൽ അറിഞ്ഞു തരുന്ന തരത്തിലുള്ളതാണ് ഒരു film മേക്കിംഗ് ആണ് നടത്തുന്നത്. കാരണം ഇതിൽ ഓൾറെഡി ഇതിലെ സംവിധായക ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തിരക്കഥയാണ് ഈ സിനിമയുടെ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അങ്ങനെ ഇവർ പിന്നീട് ഈ മാരിയൻ ഒരു കഥ നടക്കുന്ന ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. മാരിയൻ ഒരു വലിയ ചിത്രകാരിയായിട്ട് മാറുകയും അങ്ങനെ ഇവർ മാരിയൻ ഓർത്തെടുക്കുന്നതുമാണ് ഈ cinema. വളരെ നല്ലൊരു സിനിമയാണ്. കാരണം ക്യാമറ കൊണ്ടുള്ള ക്യാമറയുടെ film മേക്കിങ് എല്ലാവിധ സൗന്ദര്യവൽക്കരണവും ഈ ചിത്രത്തിലുണ്ട്. കാരണം എല്ലാ ഒരു cinema എന്ന് പറഞ്ഞത് ഒരുപാട് കലകളുടെ ഒരു സമ്മേളനമാണ്. ആ ഈ സമ്മേളനം മുഴുവൻ സംയുക്തമായ രീതിയിൽ ചേർത്ത് വയ്ക്കാൻ, സമന്വയിപ്പിക്കാൻ ഇതിലെ എഴുത്തുകാരിയും സംവിധായകനുമായ സി സിയോമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സിനിമയുടെ ചിത്രീകരണം വളരെ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. കാരണം നല്ല ക്യാമറ ചലനമാണ്. അതുമാത്രമല്ല പെയിൻറ്റിങ്ങുകൾ പോലെ മനോഹരമാണ് ഇതിലെ ഓരോ ദൃശ്യങ്ങളും. അതോടൊപ്പം തന്നെ അതിൻ്റെ ലൊക്കേഷൻ, അത് ചിത്രീകരിച്ചിരിക്കുന്ന ശൈലി, പിന്നെ അതിൻ്റെ കളർ ടോൺ, ലൈറ്റിങ്, ഇതൊക്കെ ഒരു പ്രത്യേകത നമുക്ക് സമ്മാനിക്കും. നല്ല ഒരു അവിസ്മരണീയമായ ഒരു ചിത്രം തന്നെയാണ് portrait of lady on fire. ഈ cinema നിങ്ങൾ കാണുക തന്നെ വേണം. അതുമാത്രം.